ഒരു 11 പേരെയാണ് നിലനിർത്തിയിരിക്കുന്നത്. 11ഉം 11ഉം, രണ്ട് സൈഡും 11ഉം. അങ്ങനെ നമുക്ക് കാണാം. 11, ഇവിടെയും 11. അപ്പം വിജയിക്കും. തയ്യാറെടുപ്പ് തന്നെ. ഈ ആഘോഷം പഴയ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ വടംവലി കണ്ടിട്ടുണ്ട് അല്ലേ? ആ ഓർമ്മകളിലേക്ക് നിന്ന് ശക്തിയായിട്ട് വലിക്കാം അല്ലേ? ശക്തിയായിട്ട് വലിക്കാം. വനിതാ പോലീസ് കാണിക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾ ജയിക്കും, ഉറപ്പാണ്. ജയിക്കും, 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 ഉറപ്പ്. ജയിക്കും, ഉറപ്പ്, ഉറപ്പായിട്ടും ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും. അപ്പോൾ സ്ട്രോങ്ങാ, ജയിക്കുമല്ല, സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്. അപ്പോൾ കുട്ടിക്കാലങ്ങളൊക്കെ നമ്മൾ വടംവലി ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ വടംവലിയിലേക്ക് നമ്മൾ ഓർത്തങ്ങ് വലിക്കുക. എന്തുവാ, പല വടംവലികളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ ഒരുപാട് ഓണങ്ങൾ കൊണ്ടിട്ടുള്ളതാണ് അല്ലേ? നമ്മളിന്ന് ആ വടംവലിയുടെ ആ തത്സമയം ഓണാഘോഷം, കൊല്ലം ജില്ലാ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് മുന്നിൽ ഓണാഘോഷത്തിൻ്റെ പരിപാടിയായി വനിതാ പോലീസൊക്കെ നമ്മളോടൊപ്പം പങ്കുവെക്കുന്ന ഒരേ ദൃശ്യ കാഴ്ചകളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, ആരാണ് ജയിക്കും, അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു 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 വേളയാണ് ഇപ്പോൾ ചിന്തിക്കാൻ പോകുന്നത്. ജയം തോൽവിയൊക്കെ ആരാണ് നമുക്ക് കാണാം. അപ്പോൾ ഇവരെല്ലാം വളരെ സന്തോഷം. വനിതകളുടെ ഒരു ആവേശം, അല്ലെങ്കിൽ വനിതകളുടെ ഒരു വടംവലി നമുക്ക് പ്രിയപ്പെട്ടവരെത്തിക്കുന്ന. ഇവിടെ മാർക്കൊക്കെ ചെയ്ത് കള്ളമില്ല കപടമില്ല, കറക്റ്റായിട്ട് ഇതെല്ലാം ചെയ്ത് ആ വനിതാ പോലീസിൻ്റെ എല്ലാം
രണ്ട് ക്യാപ്റ്റന്മാരിവിടെ വരൂ, രണ്ട് ക്യാപ്റ്റന്മാരിവിടെ വരിക.
അതെ മൈക്കൊക്കെ എടുത്ത് വെച്ച് വിളിച്ച് പറഞ്ഞാണ് എല്ലാം വ്യക്തമാക്കി.
പോസിട്ട് വരും. ആദ്യത്തെ വിസിലിന് വടമെടുക്കാം. രണ്ടാമത്തെ വിസിലിന് ശ്രദ്ധിക്കണേ, രണ്ടാമത്തെ വിസിലിന് വടം ടൈറ്റ് ചെയ്യാം. മൂന്നാമത്തെ വിസിലിനാണ് വലിക്കേണ്ടത്. ദയവായിട്ട് ആ പാട്ടൊന്ന് കുറച്ച് വെക്കുക, പാട്ടൊന്ന് കുറച്ച് വെക്കുക. ഒന്നാമത്തെ വിസിലിന് വടം എടുക്കണം.
എല്ലാവരും സ്ട്രോങ് ആയിട്ട് മുഖം അടിച്ചേ, മുഖം അടിച്ച് സ്ട്രോങ് ആക്കി, സ്ട്രോങ് പറ, സ്ട്രോങ് ആണെന്ന് പറ, സ്ട്രോങ് സ്ട്രോങ് ആണല്ലോ, ആർക്കും വിഷമമൊന്നുമില്ലല്ലോ. ഇട്ടിട്ട് പോകരുത്, ഇടയ്ക്ക് ഇട്ടിട്ട് പോകരുതും, സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ആ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. Okay, thank you, thank you, thank you. അപ്പം മൊത്തം വനിതാ പോലീസിൻ്റെ വടംവലിയുടെ സ്റ്റാർട്ടിങ് തുടങ്ങി കഴിഞ്ഞ് നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിലേക്ക് കാഴ്ചകളിലേക്കും പോകാം. ആ ദൃശ്യ കാഴ്ചകളിലേക്ക് പോകാം. വലിയ വലിയ വനിതാ പോലീസിൻ്റെ ഓ ഇങ്ങനെ ജയിച്ച് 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 ജയിച്ചിരിക്കുന്നു, ജയിച്ചിരിക്കുന്നു. ഒരു സൈഡ് ജയിച്ചിരിക്കുന്നു. അവിടെ ജയം ആരാണ് എന്നൊന്ന് പകർത്താൻ പറ്റത്തില്ല. ഏതാ നിങ്ങളുടെ എത്ര? അപ്പം അവർ ജയിച്ചിരിക്കുന്നത് ജയിച്ചായിട്ടാണ് കാണിക്കുന്നത്. അവര് നാളെ ആകുമ്പോൾ ഇവരൊക്കെ ഒന്നാവും. ഒരു പക്ഷേ നാളെ ഒന്നാ. ഇന്ന് മാത്രം നമ്മളത് പറയാണ്, ഇന്ന് മാത്രം നമ്മൾ ജയിച്ചെന്ന് പറയാം. നാളെ അവരൊന്നാണ്, കേരള പോലീസാണ്. അപ്പം നമുക്ക് കാണിച്ചു തരികയാണ് വേറിട്ട കാഴ്ചകൾ. Thank you, thank you. അങ്ങനെ കുറേ വ്യത്യസ്തമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ പുതിയ നമുക്കറിയാം, ഓണം എന്ന് പറയുമ്പോഴത്തേക്ക് ഓണത്തിൻ്റെ ഒരു വേളയും ഒക്കെ നമ്മളിപ്പോൾ കണ്ടത് ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇതുവരെ പോയത്. തീർച്ചയായിട്ടും.